ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പെരിയമ്പലം മണികണ്ഠന്റെ വസതിയിലും ആൽത്തറ വിനോദിനിയമ്മയുടെ വസതിയിലും സന്ദർശനം നടത്തി. ബി ജെ പി തൃശൂർ നോർത്ത് ജില്ല കുന്നംകുളത്ത് സംഘടിപ്പിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് ഇവിടെ സന്ദർശനം നടത്തിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ് പെരിയമ്പലം മണികണ്ഠന്റെ വസതിയിലെത്തിയത്. തുടർന്ന് വീട്ടുകാരുമായും പ്രദേശത്തെ ബി ജെ പി പോഷക സംഘടനാ നേതാക്കളുമായി സംസാരിക്കുകയും മണികണ്ഠന്റെ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. മണികണ്ഠൻ കൊലപാതക സംബന്ധമായ കേസിന്റെ നിലവിലെ അവസ്ഥ വീട്ടുകാരുമായി ചോദിച്ചു മനസ്സിലാക്കി. തുടർന്ന് കേസിലെ സാക്ഷിയായ പ്രസാദിന്റെ വീട്ടിലും കയറി വീട്ടുകാരുമായും സംസാരിച്ചാണ് മടങ്ങിയത്. തുടർന്ന് ആൽത്തറ വിനോദിനി അമ്മയുടെ വസതിയിലെത്തി മകൻ ടി പി ഉണ്ണിയുമായും പാർട്ടി പ്രവർത്തകരുമായും സംസാരിച്ചു. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ, ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ദയാനന്ദൻ മാമ്പുള്ളി, ഷാജി തൃപ്പറ്റ്, ശാന്തി സതീശൻ, ടി കെ ലക്ഷ്മണൻ, കെ എം പ്രകാശൻ, പുന്നയൂർക്കുളം പഞ്ചായത്ത് മെമ്പർമാരായ ഇന്ദിരാ പ്രബുലൻ, അനിത തുടങ്ങിയവരും ബി ജെ പി പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാന അധ്യക്ഷന് ഹാരാർപ്പണവും നടത്തി.